മുണ്ടക്കയം ഗ്രാമപഞ്ചായത്തും കാഞ്ഞിരപ്പള്ളി താലൂക്ക് വ്യവസായ വകുപ്പ് ഓഫീസും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സംരംഭകത്വ സഭ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം പതിനെട്ടാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തുമെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ് ഉദ്ഘാടനം ചെയ്യും. പരിപാടിയിൽ പഞ്ചായത്ത് പരിധിയിലെ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ പങ്കെടുക്കും. പുതിയതായി സംരംഭം തുടങ്ങുവാൻ ഉദ്ദേശിക്കുന്നവർക്കും നിലവിൽ സംരംഭം ഉള്ളവർക്കും സംശയ നിവാരണത്തിനും നൂതന ആശയങ്ങൾ പങ്കുവയ്ക്കുന്നതിനും സംരംഭക സഭ ഉപകാരപ്രദമാകും. സംരംഭകരുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ സഭയിൽ അവതരിപ്പിക്കാവുന്നതാണ്. തുടർന്ന് വ്യവസായ വകുപ്പിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ ക്ലാസുകൾ നയിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ് അറിയിച്ചു.
മുണ്ടക്കയം പഞ്ചായത്തിൽ യുവതീ യുവാക്കൾക്ക് സ്വയം പര്യാപ്തതയിലേക്ക് നയിക്കുന്നതിനായി സർക്കാരിൻ്റെ ഉദ്യം എന്നുള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശനിയാഴ്ച തൊഴിൽമേള നടത്തുകയാണ്. നമ്മൾ വ്യവസായ വകുപ്പുമായി ചേർന്നുകൊണ്ട് ഇവിടെ ഒരു ആർ പിയെ നിയമിച്ചിട്ടുണ്ട്. ആ ആർ പി ആൾക്കാരെ കണ്ടെത്തി അവർക്ക് വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ യുവതീ യുവാക്കൾക്ക് അവരുടെ നൈപുണ്യം ഏത് രീതിയിലാണോ ഉള്ളത് അതുമായി ബന്ധപ്പെട്ട് തൊഴിൽ കണ്ടെത്തി അവർക്ക് ലോണ് അതാത് ബാങ്കുകളുമായി ബന്ധപ്പെട്ട് ലോണിൻ്റെ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതോടനുബന്ധിച്ച് നമ്മൾ നാൽപ്പതോളം പേർക്ക് ഇവിടെ സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനായിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. ബാങ്കിൽ നിന്ന് ഈ വർഷം പത്ത് പേർക്കുള്ള ലോണ് സാങ്ഷനായിട്ടുണ്ട്. പതിനഞ്ച് പേർക്കുള്ള അപേക്ഷ സാങ്ഷനാകാനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം യുവതീ യുവാക്കളെ വിളിച്ച് അവരെ ക്യാമ്പ് പോലെ നടത്തി വിവിധ ബാങ്കുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടും തൊഴിൽ മേള നടത്തുന്നുണ്ട്. അതോടൊപ്പമാണ് ഇപ്പോൾ തൊഴിൽ സംഭര സംരംഭകരെ വാർത്തെടുക്കുന്നതിനായിട്ടുള്ള ഉദ്യം പരിപാടിയുടെ തൊഴിൽ മേള ശനിയാഴ്ച ഇവിടെ നടത്തുന്നത്. എല്ലാ യുവതീ യുവാക്കളും അതിൽ പങ്കെടുക്കണമെന്നുള്ളതാണ്. നല്ല രീതിയിൽ തന്നെയുള്ള ഇടപെടൽ വ്യവസായ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നുമുണ്ട്, മുണ്ടക്കയം പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുമുണ്ട്. അപ്പോൾ അത് പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിന് ശനിയാഴ്ച നടത്തുന്ന ഈ പരിപാടിയിൽ എല്ലാവരും സംബന്ധിക്കണമെന്ന് അറിയിക്കുന്നു.
ഉൽപാദക, സേവന, കച്ചവട മേഖലയിൽ സംരംഭം തുടങ്ങുവാനാവശ്യമായ ലൈസൻസുകൾ എടുക്കുന്നതിനും അന്നേ ദിവസം പ്രത്യേക സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കച്ചവട, ഉൽപാദന, സേവന സ്ഥാപനങ്ങൾക്ക് സർക്കാരിന്റെ പല കാര്യങ്ങളിലുമുള്ള ധനസഹായവും സബ്സിഡിയും ലഭിക്കുവാനാവശ്യമായ രജിസ്ട്രേഷനും അന്നേ ദിവസം പഞ്ചായത്തിൽ നിന്നും തികച്ചും സൗജന്യമായി ചെയ്തു തരുമെന്നും പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. News bureau, Mundakayam.